നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. പടവെട്ടാൻ ഒരുങ്ങിത്തന്നെയാണ് കേന്ദ്ര സർക്കാർ. 2019 പൊതുതിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള വജ്രായുധങ്ങൾ ഓരോന്നായി തയ്യാറാക്കുകയാണോ മോദി സർക്കാർ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളെ സേവിച്ച് സേവിച്ച് വോട്ട് കുപ്പിയിലാക്കാനുള്ള തന്ത്രമല്ലേ ഇതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കൂടുതൽ ജനപ്രിയ പദ്ധതികളുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കാനിരിക്കെ ആദായ നികുതി നൽകുന്നതിനുള്ള മിനിമം പരിധി കേന്ദ്ര സർക്കാർ കുത്തനെ ഉയർത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ 2.5 ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ള എല്ലാ പൗരന്മാരും ആദായ നികുതി നൽകണമെന്നാണ് വ്യവസ്ഥ. 2 ലക്ഷത്തിൽ താഴെയുള്ളവർ നികുതി നൽകേണ്ടതില്ല. ആദായ നികുതി നൽകുന്നതിനുള്ള പരിധി 2.5 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമായി ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം വരാനിരിക്കുന്ന ബഡ്ജറ്റിൽ ധനമന്ത്രിയിൽ നിന്നുണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നിലവിൽ രാജ്യത്തെ കോടിക്കണക്കിന് മധ്യവർഗത്തിന്റെ വോട്ട് ലക്ഷ്യമാക്കി തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. വിവാദങ്ങൾ വിട്ടൊഴിയാതെ പൗരത്വ ബില്ലും മുന്നോക്ക സംവരണ ബില്ലും ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ആദായ നികുതിയിൽ മിനിമം പരിധി കുത്തനെ ഉയർത്തിയുള്ള കേന്ദ്ര സർക്കാരിന്റെ അടുത്ത ചുവട്. നിലവിലെ ആദായ നികുതി സ്ലാബുകൾ ഇപ്രകാരമാണ്. 2.5 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 5% നികുതി. 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 20% നികുതി. 10 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് 30% നികുതി. പുതിയ ഭേദഗതി വരുമ്പോൾ നിലവിലെ ആദായ നികുതി സ്ലാബിൽ വലിയ മാറ്റമുണ്ടായേക്കാം. നികുതി സ്ലാബിലെ പരിഷ്കാരങ്ങൾ കൂടാതെ ചികിത്സാ ചെലവുകൾക്കും യാത്രാ ആനുകൂല്യങ്ങൾക്കുള്ള നികുതി സൗജന്യം പുനഃസ്ഥാപിക്കാനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുവെന്നും സൂചനയുണ്ട്. ടാക്സ് കോഡിൽ അടിമുടി പരിഷ്കാരം കൊണ്ടുവരുന്നതും ധനമന്ത്രിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്. വരുമാനവും നികുതിയുടെ പരിധിയും പൂർണ്ണമായും പുനർനിർവചിക്കാനും കോർപ്പറേറ്റ് നികുതി എടുത്തുകളഞ്ഞ് വ്യവസായ മേഖലയെ ഉത്തേജിപ്പിക്കാനും കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് ധനമന്ത്രാലയത്തോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിന് ശേഷം അധികം വൈകാതെ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറത്തുവരും. അതുകൊണ്ട് വരാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം രാഷ്ട്രീയ നീക്കമെന്ന് രാജ്യത്തെ ഓരോ പൗരനും അറിയാം. സംവരണ ബില്ലിലൂടെ മുന്നോക്ക സമുദായങ്ങൾക്കിടയിൽ ജനപ്രീതി നേടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം പാതി വഴിയിൽ നിൽക്കുമ്പോഴാണ് രാജ്യത്തെ മധ്യവർഗ വിഭാഗക്കാരെ കൂടെ കയ്യിലെടുക്കാനുള്ള തന്ത്രവുമായി കേന്ദ്ര സർക്കാർ എത്തുന്നത്. കാര്യം ബില്ലുകൾ പലതാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെ, വോട്ട് രാഷ്ട്രീയം. മാർഗമേതായാലും ലക്ഷ്യം നന്നായാൽ മതി എന്നാണല്ലോ പഴമൊഴി. ലക്ഷ്യം നല്ലതാണോ മോശമാണോ, കേന്ദ്ര സർക്കാർ ലക്ഷ്യം നിറവേറ്റുമോ എന്നൊക്കെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പോടുകൂടി കണ്ടറിയാം.